kaaya varuthathum sharkkara varattiയൊന്നും ഇല്ലാതെ എന്ത് ഓണാഘോഷമല്ലേ. ഓണത്തിൻ്റെ ഒരു വൈബൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഉപ്പേരിയൊക്കെ വറുക്കുക എന്നുള്ളത് എന്താ പറയുക, പഴയ കാലങ്ങളിലേക്കുള്ളൊരു തിരിച്ചു പോക്കാണ്. അപ്പോൾ ഇവിടെ നേന്ത്രക്കായ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ഈ ഒരു ചിപ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള ആ ഒരു ടൈപ്പ് കേട്ടോ. ഇവിടെ കൂടുതൽ നേന്ത്രക്കായ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പുകയൊക്കെ കൊടുത്തിട്ട് കിട്ടില്ല, അത് ചെറുതായിട്ട് പഴുത്ത് തുടങ്ങിയിട്ടുണ്ടാവും, അങ്ങനത്തെ ആയിരിക്കും. അപ്പോൾ എനിക്ക് അന്വേഷിച്ചപ്പോൾ ഈ പ്രാവശ്യം നല്ല നേന്ത്രക്കായ ചിപ്സിന് വേണ്ടിയിട്ടുള്ളത് കിട്ടി. അപ്പോൾ എന്തായാലും ചിപ്സും അതുപോലെ ശർക്കര വരട്ടിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ശർക്കര വരട്ടിക്കുള്ള നേന്ത്രക്കായ എടുക്കാം. ഞാനൊരു 4 നേന്ത്രക്കായാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് കഴുകിയതിന് ശേഷം അതിൻ്റെ ആ ഒരു രണ്ട് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തൊലിയൊക്കെ ഒന്ന് മാറ്റി കട്ട് ചെയ്തെടുക്കാം. ശർക്കര വരട്ടിക്കാകുമ്പോൾ പിന്നെ വലിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിയും. അപ്പോൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ easy ആയിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. ഇതുപോലെ തൊലിയുടെ ആ ഒരു ഭാഗത്ത് ഇതുപോലൊരു കട്ടിങ് കൊടുക്കുക കേട്ടോ. ഒരുപാട് ഡീപ്പായിട്ട്, അതായത് താഴേക്ക് കട്ടിങ് വരരുത്. ഇത് നമുക്ക് തൊലി മാത്രം ഇളക്കിയെടുക്കാൻ പറ്റണം, അല്ലെങ്കിൽ ആ ഒരു നേന്ത്രക്കായ കൂടെ കട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വരില്ല. എന്നിട്ട് കത്തി വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ easy ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ നെയിൽസൊക്കെ ഒന്ന് എന്താ പറയുക വേദന എടുക്കാൻ തുടങ്ങും നമ്മളത് അടർത്തിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ കുറച്ച് ഇതുപോലെ വെളിച്ചെണ്ണ എന്തെണ്ണയാണെങ്കിലും ഇതുപോലെ ഒന്ന് കയ്യിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കായയുടെ കറ കാര്യങ്ങളൊന്നും കയ്യിലാവില്ല അധികം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ എല്ലാം ആക്കിയെടുക്കാം. അപ്പോൾ പഴയ കാലത്തെന്നൊക്കെ പറയുമ്പോൾ ഈ കായത്തൊലി ചിപ്സൊക്കെ കല്യാണങ്ങൾക്ക്, പണ്ട് കാലത്തൊക്കെ കല്യാണങ്ങളുടെ തലേദിവസം കായത്തൊലിയും പയറും അങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല. അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത് ഇതുപോലെ ചിപ്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിക് എന്താ പറയുക ഒരു ഉപ്പേരി കറിയല്ലേ ഈ ഒരു സംഭവം എന്നൊക്കെ പറയണത്. അപ്പോൾ അതേ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് കളഞ്ഞെടുക്കുക. അപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ chips ശർക്കര വരട്ടിക്കൊക്കെ വേണ്ടിയിട്ട് നേന്ത്രക്കായ ഇതുപോലെ തൊലി കളഞ്ഞിട്ട് അത് മഞ്ഞൾ പൊടി ഇട്ടിട്ടുള്ള വെള്ളത്തിൽ ഇട്ടിട്ട് പിന്നെ അത് ഉരച്ച് കഴുകിയിട്ടൊക്കെയാണ് ഉണ്ടാക്കുക. പിന്നെ അത് തുടച്ച് ഒരുപാട് പ്രോസസ്സ് ആയിരുന്നു. പക്ഷേ ഇതെന്നൊക്കെ പറയുന്നത് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ എളുപ്പത്തിലുള്ള രീതിയിലാണ്. പക്ഷെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നല്ല tasty ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പണ്ടൊക്കെ പറയും ഇതിൻ്റെ കറ കളയണം എന്നൊക്കെയാണ് പറയാം. പക്ഷേ ഇപ്പോൾ ഒന്നും ആരും അങ്ങനെ ചെയ്യാറില്ല കൂടുതൽ പേരും. പിന്നെ ഈ ബേക്കറികളിലൊക്കെ ഉണ്ടാക്കുന്നതും ആ ഒരു രീതിയിലൊന്നുമല്ല കേട്ടോ. അവർ ഡയറക്റ്റ് എണ്ണയിലേക്ക് തന്നെയല്ലേ ഇട്ട് കൊടുക്കുക. ഇനി ഈ തൊലി കളഞ്ഞ ഒരു നേന്ത്രക്കായ ഇതുപോലെ നടുവിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 1/4 ഇഞ്ച് കനത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാനിത് മുറിച്ചെടുക്കുന്നത്. ശർക്കര വരട്ടിക്കാവുമ്പോൾ ഒരുപാട് തിക്നെസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ശർക്കരയിൽ വിളയിച്ചെടുക്കുമല്ലോ, അപ്പോൾ വീണ്ടും അതിനൊരു കോട്ടിങ് വരും. അപ്പോൾ ഒന്നും കൂടിയും തിക്നെസ് കൂടുക ചെയ്യുക. കണ്ടില്ലേ? അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈവനായിട്ട്, അതായത് എല്ലാ ഭാഗവും ഒരേപോലെ ആയിരിക്കണം തിക്നെസ്. അപ്പോഴായിരിക്കും നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഫ്രൈ ആയിട്ട് വരിക. അല്ലെങ്കിൽ ചില ഭാഗം ഫ്രൈ ആയിട്ടുണ്ടാവില്ല, ചിലത് ഫ്രൈ ആയിട്ടുണ്ടാവില്ല, അങ്ങനെയൊക്കെ ഇരിക്കും. ചിലത് തണുത്ത പോലെ ഇരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഈ ഒരു രീതിയിലൊന്ന് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. ചിപ്സിനാണെങ്കിലും അത് തന്നെയാണ് ശ്രദ്ധിക്കേണ്ട ഒരു മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ എല്ലാം ഒരു പ്ലേറ്റിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കണം. നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതും ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അല്ലെങ്കിൽ sharkara varatti തയ്യാറാക്കിയതിന് ശേഷം അത് തണുത്ത പോലെ ഇരിക്കാനൊക്കെ സാധ്യതയുണ്ട്. പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട്, sharkara varatti ഉണ്ടാക്കുന്ന സമയത്ത്, അതായത് ഫ്രൈ ചെയ്ത് എടുക്കുമ്പോൾ അത് ക്രിസ്പി ആയിട്ട് ഇരിക്കും, പിന്നെ അത് sharkara varatti ഉണ്ടാക്കിയതിന് ശേഷം അത് തണുത്ത പോലെയൊക്കെ ഇരിക്കുന്നു പറയാറുണ്ട്. അപ്പോൾ ഞാൻ അതിനുള്ള ടിപ്പും കൂടെ പറയാം. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ശർക്കരയല്ല സോറി, കായയുടെ കഷ്ണങ്ങൾ ശർക്കര വരട്ടിക്കുള്ളത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനിത് എല്ലാം ഫ്രൈ ചെയ്തെടുക്കണത്. ഒരുപാട് അങ്ങോട്ട് തിങ്ങി ഉള്ള രീതിയിൽ ക്രൗഡഡായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് പ്രാവശ്യമായിട്ട് നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിപ്സിൻ്റെ പോലെയല്ല, ശർക്കര വരട്ടിക്കാകുമ്പോൾ കുറച്ചും കൂടി സമയം എടുത്തിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോഴായിരിക്കും ഉൾഭാഗമൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് മാറുക കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് അത് കോരിയെടുക്കാനുള്ള സ്ട്രെയിനർ കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ അതൊക്കെ അന്വേഷിച്ച് നടക്കേണ്ട ഒരവസ്ഥയായിരിക്കും. അപ്പോൾ അതവിടെ ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് ഞാൻ ചിപ്സിന് വേണ്ടിയിട്ടുള്ള നേന്ത്രക്കായ എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ അതിനും ഞാനൊരു നാലെണ്ണം തന്നെയാണ് എടുത്തിരിക്കുന്നത്, വലിയ നേന്ത്രക്കായ തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും നമുക്ക് രണ്ട് ഭാഗം ഇതുപോലെ ഒന്ന് മുറിച്ചതിന് ശേഷം നേരത്തെ ശർക്കര വരട്ടിക്ക് ചെയ്ത പോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരെണ്ണം എടുത്ത് നോക്കുക. എന്നിട്ട് പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാലോ കറക്റ്റ് ഫ്രൈ ആയിട്ടുണ്ടോ അല്ലെങ്കിൽ ഉൾഭാഗം തണുത്ത പോലെ ഇരിക്കണ്ടോ എന്ന്. ഇത് നല്ല ചൂടുണ്ട്, അത് കാരണം കയ്യിലെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഊതി ഊതിയൊക്കെയാണ് ഞാനിതൊന്ന് കട്ട് ചെയ്യണത്. കണ്ടില്ലേ, ഇത് കറക്റ്റ് റെഡി ആയിട്ടില്ലേ? ഉൾഭാഗം ചെറുതായിട്ട് ഇങ്ങനെ ഞളങ്ങണ പോലെ അല്ലെങ്കിൽ തണുത്ത പോലെ എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഇരിക്കണത്. ഒന്നും കൂടി ആയിട്ട് വരണം. അപ്പോൾ അപ്പോഴേക്കും നമുക്കത് ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം കായൊക്കെ ഞാനിവിടെ ഒന്ന് എന്താ പറയുക തൊലി കളഞ്ഞൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ അത് അപ്പോഴേക്കും റെഡി ആയിട്ട് വരട്ടെ. ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി തുടങ്ങണ ആ ഒരു സ്റ്റേജ്, ആ ഒരു സമയത്താണ് നമ്മളിത് ശരിക്കും പറഞ്ഞാൽ കോരിയെടുക്കേണ്ടത്, ശർക്കര വരട്ടിക്ക് വേണ്ടിയിട്ടൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ദേ ഇത് റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിത് കോരി മാറ്റാം. പെട്ടെന്ന് തന്നെ കോരി മാറ്റി സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും പിന്നെ അടുത്ത ബാച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിൻ്റെ പുറകെ തന്നെ ബനാന ചിപ്സും തയ്യാറാക്കി എടുക്കുക. അങ്ങനെയാകുമ്പോൾ എന്താ പറയുക, നമുക്ക് സമയം ഒരുപാട് സേവ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അതാണ് അതിൻ്റെ ഇടയിൽ ഞാൻ ബനാന ചിപ്സിന് വേണ്ടിയിട്ടുള്ള നേന്ത്രക്കായൊക്കെ തൊലി കളഞ്ഞ് എടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ബാക്കിയുള്ള ആ ഒരു ശർക്കര വരട്ടിക്ക് വേണ്ടിയിട്ടുള്ള നേന്ത്രക്കായയുടെ കഷ്ണങ്ങളും നമുക്ക് സെയിം എണ്ണയിലേക്ക് തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് പിന്നെ ഒട്ടി പിടിക്കണ പ്രശ്നമൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് easy ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ അതിവിടെ ഇരുന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് കരിയുന്നുണ്ടോ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയല്ലോ. ഇതും ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കോരി മാറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിനുള്ള ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം ഫ്രൈ ചെയ്തെടുത്ത ഈ ഒരു sharkara varattiയുടെ കഷ്ണങ്ങളില്ലേ, അത് വീണ്ടും ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ മാറും. അങ്ങനെയാകുമ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞാലും നല്ല ക്രിസ്പി ആയിട്ടുള്ള sharkara varatti നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. ഫെയിൽ ആവില്ല, അങ്ങനെ തണുത്ത പോലെ ഒന്നും ഇരിക്കില്ല കേട്ടോ, കറക്റ്റായിട്ടുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ദേ ചിപ്സിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ബനാനയെല്ലാം അനൂപേട്ടനാണെങ്കിൽ ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്ത് തരുന്നത്. ഇത് ചിപ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ലൈസറാണ് കേട്ടോ. ഇതിലാണ് സ്ലൈസ് ചെയ്തെടുക്കുന്നത്. കുറച്ച് പ്രഷർ ഇതുപോലെ ഒന്ന് കൊടുക്കുക, അപ്പോഴായിരിക്കും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റുക. ഇപ്പോൾ കടകളിലൊക്കെ ആകുമ്പോൾ അവർ ഡയറക്റ്റ് എണ്ണയിലേക്കായിരിക്കും സ്ലൈസ് ചെയ്തിടുക. ബിഗിനേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഒരു പ്ലേറ്റിലേക്ക് സ്ലൈസ് ചെയ്തതിന് ശേഷം പിന്നെ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്താൽ മതി. പക്ഷേ easy മെത്തേഡ് ശരിക്കും എണ്ണയിലേക്ക് ഇടുന്നത് തന്നെയാണ്. ഒട്ടിപ്പിടിക്കണ പ്രശ്നങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല, എളുപ്പമാണ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഒരു 2 ടീസ്പൂൺ ഉപ്പ് ഒരു 1/4 കപ്പ് വെള്ളത്തിലേക്ക് ഞാൻ ചേർത്തിട്ടൊന്ന് ഇളക്കി വെക്കുകയാണ്. സാധാരണ രീതിയിൽ മഞ്ഞൾപ്പൊടിയും ചേർക്കാറുണ്ട്, പക്ഷെ മഞ്ഞൾപ്പൊടിയുടെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം നല്ല കായാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ മഞ്ഞൾപ്പൊടി ചേർക്കുന്ന പോലെ തന്നെ നല്ല യെല്ലോ കളറിൽ തന്നെ ഇരിക്കും കേട്ടോ chips. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. ഇനി ഈ ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമുക്ക് ആ ഒരു ചിപ്സിനുള്ള കായൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ചിപ്സിന് വേണ്ടിയിട്ടുള്ള ഉള്ളതായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് വരും, ഒരുപാട് സമയമൊന്നും എടുക്കില്ല. ഒന്ന് ക്രിസ്പി ആയിട്ട് വരണ ഒരു സമയത്താണ് നമ്മൾ കലക്കി വെച്ച ആ ഒരു ഉപ്പും വെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഉപ്പും വെള്ളം ഇതുപോലെ വളരെ കുറച്ച് അളവിൽ തന്നെ ഒഴിക്കുക കേട്ടോ, ഒരിക്കലും കൂടി പോകരുത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതായത് ഫ്രൈ ആയതിന് ശേഷം അവസാനം ഉപ്പുപൊടി അങ്ങനെ മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതുള്ള. ഇതാണ് ഒന്നും കൂടി നല്ല മെത്തേഡ്, കറക്റ്റായിട്ട് ഇതിൽ പിടിച്ചു വരും. മറ്റേത് ചെയ്യണമെങ്കിൽ ചെയ്യാം, ചൂടോടുകൂടി മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇത് ഒന്നും കൂടി ഒന്ന് ക്രിസ്പി ആയിട്ട് വരുന്ന ആ ഒരു സമയത്ത് പിന്നെ നമുക്കത് കോരി മാറ്റാം. അപ്പോൾ വെള്ളം ഒഴിച്ച്, ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് ബാക്കിലേക്ക് നിന്നിട്ട് തന്നെ ഒഴിക്കുക കേട്ടോ. കാരണം എണ്ണയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് പൊട്ടിത്തെറിച്ച് അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതൽ. അത് കാരണം ഒന്ന് ശ്രദ്ധിച്ച് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കോരി മാറ്റുകയാണ്. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ മാറിയിട്ടുണ്ട്. അടുത്ത ബാച്ചും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് സ്ലൈസർ മുകളിൽ കുറച്ച് മുകളിൽ പിടിക്കണം, എന്നിട്ട് വേണം ഇതുപോലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും chips ഉണ്ടാക്കുന്ന പരിപാടി. പിന്നെ chips ഉണ്ടാക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഒക്കെ ആകുമ്പോൾ നമുക്ക് എളുപ്പമാണ്. ഒരുപാട് ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഒരുപാട് സമയം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ടിയൊക്കെ വരിക കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ chips റെഡി ആയിട്ടുണ്ട്. പിന്നെ ദേ ഇത് കണ്ടോ, നേന്ത്രക്കായ തന്നെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും ഞാൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും നല്ല തിന്നായിട്ട് തന്നെ കട്ട് ചെയ്ത് എടുത്തിരിക്കണം ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, അതും നന്നായിട്ട് തന്നെ എനിക്ക് തോന്നി. നല്ലൊരു പേപ്പറിൻ്റെയൊക്കെ ഒരു കനമുള്ളൂ, പക്ഷെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു 3 രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. ഇനിയിപ്പം ശർക്കര വരട്ടിയുടെ മിക്സിങ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി പരിപാടികളൊക്കെ എളുപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ജീരകം ഉണ്ടല്ലോ, ജീരകം ഒരു അര ടീസ്പൂൺ അളവിൽ, അതായത് ചെറിയ ജീരകമില്ലേ, ക്യുമിൻ സീഡ്സ്, അതന്നെ എടുത്തിരിക്കുന്നത്. പിന്നെ ഏലക്കായ ഒരു 5 എണ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചുക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനോട് കൂടിയുള്ള ചുക്കാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു കഷ്ണം, ഒരു ചെറിയ കഷ്ണം ചുക്കാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കണത്. അതൊന്ന് ഞാൻ ഉള്ളിയൊക്കെ ചതയ്ക്കണ ആ ഒരു കല്ലിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് അടർത്തി ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഡയറക്റ്റ് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പഞ്ചസാരയാണ് കേട്ടോ. ഒരു 1/4 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ശർക്കര വരട്ടിക്ക് കൊടുക്കുന്നത് ഇത് തന്നെയാണ്. പിന്നെ നമുക്ക് ശർക്കര അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്ത് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഈ ഒരു അളവിൽ ശർക്കര എന്ന് പറയുമ്പോൾ, അതായത് കറക്റ്റായിട്ടുള്ള ഒരു മധുരം ആ ഒരു രീതിയിൽ തന്നെ ശർക്കര എടുക്കുക കേട്ടോ. ഇത് കണ്ടോ, നല്ല ഫൈനായിട്ടുള്ള പൗഡറായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു അളവിന് വേണ്ടിയിട്ടുള്ളത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് മുഴുവനായിട്ട് നമ്മൾ ശർക്കര വരട്ടിയിൽ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ശർക്കര എടുക്കുമ്പോൾ ഞാനൊരു 200 ഗ്രാം അളവിലാണ് ശർക്കര എടുക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും കേട്ടോ. ശർക്കര ഒരുപാട് അളവിലൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇത് പിന്നെ റെഡിയായിട്ട് വരാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. മധുരം ഓവറായി കഴിഞ്ഞാലും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിപ്പോൾ പെർഫെക്റ്റ് മധുരം തന്നെയാണ്. ഇനി നമുക്ക് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് ശർക്കര ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനൊരു 1/4 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട, പിന്നെ അതൊക്കെ വറ്റിച്ചെടുക്കാൻ കുറേ സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉരുകി വരട്ടെ നല്ലപോലെ. അപ്പോൾ ശർക്കരയുടെ പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ശർക്കരയുടെ കട്ടയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതുപോലെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഉരുകി ഒന്ന് കുറുകി വരണം, ഒരു തേൻ പരുവെന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല തിക്കായിട്ട് വരണം. നമുക്ക് ഇത് വേണ്ടത് ഒരു നൂൽ പരുവെന്നൊക്കെ പറയും, വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി. ആ ഒരു നല്ല കട്ടിയായിട്ട് വരണ തേൻ പരുവത്തിൽ വരുമ്പോൾ ഇതുപോലെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ഒരു നൂൽപ്പരുവായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ വറുത്ത് വെച്ച ആ ശർക്കര വരട്ടിയുടെ ആ ഒരു കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ശർക്കര കാര്യങ്ങൾ ഈ ഒരു കഷ്ണങ്ങളിൽ നല്ല പോലെ ഒന്ന് പിടിച്ച് വരണം. ഒരു 6-7 മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അത്രയേ വേണ്ടൂ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ആ ശർക്കര കോട്ടായിട്ട് വരണം നല്ല രീതിയിൽ കേട്ടോ.
അതിനുശേഷം പിന്നെ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു പഞ്ചസാരയും സ്പൈസസും കൂടെയുള്ള ആ ഒരു പൗഡർ ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ചൂടിലിരുന്നിട്ട് തന്നെ ഈ ഒരു പഞ്ചസാര ഒന്ന് അലിഞ്ഞ് അത് കറക്റ്റായിട്ട് തന്നെ മിക്സായിട്ട് വന്നോളൂ കേട്ടോ. ഈ ഒരു സ്പൈസസൊക്കെയാണ് ഇതിന് നല്ലൊരു ഫ്ലേവർ കാര്യങ്ങളൊക്കെ കൊടുക്കണത്. ഒന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ കണ്ടില്ലേ, നല്ല സ്റ്റിക്കി ആയിട്ടാണ് ഈ ഒരു സംഭവം ഇരിക്കുന്നത്. ജാറിലുള്ള ബാക്കിയുള്ള ആ ഒരു പൊടിയും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് തോന്നും ഭയങ്കര സ്റ്റിക്കി ആയിട്ടാണ് ഇരിക്കുന്നത്, ഇത് എന്തുകൊണ്ട് വിട്ട് വിട്ട് വരുന്നില്ല എന്നൊക്കെ തോന്നും. പക്ഷേ ഇത് ചൂടാറി വരും തോറും ഇത് ഓരോന്നും വേർപെട്ടിങ്ങനെ വിട്ട് വിട്ട് വന്നോളൂ കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക കുറച്ച് സമയം, അപ്പം തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് മാറും ഇത്. അപ്പോൾ തണുത്ത് വരുമ്പോൾ തന്നെ കണ്ടില്ലേ, ഈ ഒരു രീതിയിലേക്ക് പെർഫെക്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം പിന്നെ നമുക്കിതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലായി ആക്കിയിട്ട് സൂക്ഷിക്കാവുന്നതുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മുടെ എല്ലാ ചിപ്സും റെഡി ആയിട്ടുണ്ട്. രണ്ട് ടൈപ്പ് ബനാന ചിപ്സും ശർക്കര വരട്ടിയും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓണത്തിൻ്റെ സമയത്ത് നിങ്ങൾ sharkara varatti ബനാന ചിപ്സൊക്കെ തയ്യാറാക്കി നോക്കുക, എന്തായാലും ഇഷ്ടമാവും. ഇപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് ആവുമ്പോൾ തന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് വൈസ് ഒരുപാട് നല്ലതാണ്. ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണെങ്കിലും നല്ലത് ഒക്കെ തന്നെയായിരിക്കുമല്ലോ കൂടുതലും. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അതെ, ഞാനെല്ലാം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റിയാണ്. അപ്പോൾ ബനാന ചിപ്സൊക്കെ കുറേ ഉണ്ടായിരുന്നു, കുട്ടികൾ ആ സമയത്ത് കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബനാന chips എന്നൊക്കെ പറയുമ്പോൾ കുട്ടികളും വലിയവരും ഒരുപോലെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു സംഭവം തന്നെയാണ്, ശരിയല്ലേ? അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓണം റെസിപ്പീസൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. ഓണം സദ്യ വിഭവങ്ങൾ, ഇപ്പോൾ പായസങ്ങളാണെങ്കിലും അതുപോലെ സദ്യയിലത്തെ ബാക്കി കറികളൊക്കെ ആണെന്നുണ്ടെങ്കിലും onam recipes എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ Nimshas Kitchen ഇൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ.